ചിന്നക്കനാലിൽ റവന്യു വകുപ്പിന്റെ ഭൂമി കയ്യേറി വനംവകുപ്പ് ബോർഡ് സ്ഥാപിച്ചു. സിമന്റ് പാലത്തിന് സമീപം ആനയിറങ്കൽ ജലാശയത്തിലേക്കുള്ള റോഡ് അടച്ച ശേഷമാണ് വനംവകുപ്പ് ഇവിടെ ബോർഡ് സ്ഥാപിച്ചതെന്ന് പ്രദേശവാസികൾ പറയുന്നു. ബി ടി ആറിൽ ഉൾപ്പെടെ വനംവകുപ്പിന് ഭൂമിയില്ലാത്ത വില്ലേജാണ് ചിന്നക്കനാൽ. എന്നാൽ വനംവകുപ്പ് കൈവശം വെച്ചിരുന്ന ഭൂമിയാണിതെന്നാണ് വനംവകുപ്പ് അധികൃതരുടെ വാദം.
വർഷങ്ങളായി നാട്ടുകാർ ഉപയോഗിക്കുന്ന റോഡാണിത്. ചിന്നക്കനാൽ വില്ലേജിൽ വനം വകുപ്പിന് ഭൂമിയില്ലെന്നാണ് റവന്യൂ വകുപ്പ് അധികൃതർ പറയുന്നത്. ബി ടി ആറിൽ ഉൾപ്പെടെ വനം വകുപ്പിന് ഭൂമിയില്ലാത്ത വില്ലേജാണ് ചിന്നക്കനാൽ. എന്നാൽ വനം വകുപ്പ് കൈവശം വെച്ചിരുന്ന ഭൂമിയാണിതെന്നാണ് വനം വകുപ്പ് അധികൃതരുടെ വാദം. മുൻപ് ഇവിടെ സ്ഥാപിച്ചിരുന്ന ബോർഡ് കാട്ടാന നശിപ്പിച്ചതിനാൽ പുതിയ ബോർഡ് സ്ഥാപിച്ചതാണെന്ന് വനം വകുപ്പ് ദേവികുളം റേഞ്ച് ഓഫീസർ വ്യക്തമാക്കി. വനം വകുപ്പ് ജണ്ട സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് ബോർഡ് സ്ഥാപിച്ചതെന്നും അധികൃതർ പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആനയിറങ്കൽ ജലാശയത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഹെക്ടറിൽ പുതിയ ദേശീയ ഉദ്യാനം സ്ഥാപിക്കുന്നതിന് വനം വകുപ്പ് പദ്ധതി തയ്യാറാക്കിയിരുന്നു. എച്ച് എൻ എല്ലിന്റെ കൈവശമുണ്ടായിരുന്നതും പിന്നീട് പാട്ടക്കാലാവധി അവസാനിച്ചതുമായ ഭൂമി ഉൾപ്പെടെയാണ് ദേശീയോദ്യാനത്തിനായി വനം വകുപ്പ് കണ്ടെത്തിയത്. ബ്ലോക്ക് ഏഴിലെ എൺപത്തിമൂന്ന് ദശാംശം മൂന്ന് രണ്ട് ഹെക്ടർ ഭൂമിയും ബ്ലോക്ക് എട്ടിലെ ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് ദശാംശം അഞ്ച് ഏഴ് ഹെക്ടർ ഭൂമിയും ഉൾപ്പെടുന്ന സ്ഥലമാണ് എച്ച് എൻ എല്ലിന് പാട്ടത്തിന് നൽകിയിരിക്കുന്നത്. ഇത് വനം വകുപ്പ് കൈവശം വെച്ചിരുന്നതാണെന്നും പാട്ടക്കാലാവധി അവസാനിച്ച മുറയ്ക്ക് തിരികെ ഏറ്റെടുക്കുന്നുവെന്നുമാണ് വനം വകുപ്പ് അധികൃതരുടെ വാദം. എന്നാൽ പുതിയ ദേശീയോദ്യാനം കൊണ്ടുവരുവാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്ത് വന്നതോടെ അധികൃതർ ഇതിൽ നിന്ന് പിന്നോട്ട് പോയി. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ബോർഡ് സ്ഥാപിച്ച് വനം വകുപ്പ് പ്രകോപനം സൃഷ്ടിക്കുന്നത്. News bureau, Udumbanchola.